Friend, whatever, ഏത് കാറ്റഗറിയിൽ ആൾക്കാർ ചെയ്യുന്നു. Because ഞാൻ ഈ ഒരു sorapara എന്ന ടി വിയിലെത്താൻ കാരണം one of the biggest hand is my wife Ranya. അതേപോലെ തന്നെ നിങ്ങൾ ഏറ്റവും ആ, പല ഒരു ഘട്ടത്തിലെ കൂടിയാണ് നിങ്ങൾ കടന്നു വന്നത്. ആ സമയത്ത് നിങ്ങൾക്ക് ആ, ഇണയായും തുണയായും അതേപോലെ കൈ തന്ന ഒരു വ്യക്തി തന്നെയാണ് നവീൻ, your partner. And ഈയിടെ ഞാനൊരു പോസ്റ്റും കണ്ടു, നിങ്ങൾ ഭയങ്കരമായിട്ട് ആ ഒരു first birthday wishes something I have seen a post, yeah, wedding anniversary.
Wedding anniversary.
So you have mentioned about it and it's very important. And ഈ കാലഘട്ടത്തിൽ എല്ലാവരും ഇതിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടമാണ്. എസ്പെഷ്യലി വെഡിങ്, ഒരു കല്യാണം എന്ന് കേൾക്കുമ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് ഒരു അഭിപ്രായം പറയുന്നതിന് മുന്നേ തന്നെ അവരൊരു ഓ ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കൊന്നും കേൾക്കണ്ട, ഞാൻ കല്യാണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു പോകുന്നത്. അവരോട് നിങ്ങൾക്കൊക്കെ എന്താണ് പറയാ?
അല്ല, ആക്ച്വലി കല്യാണം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ് കേട്ടോ. അതായത് ഇപ്പോൾ കല്യാണം കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവും, അവർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും. പക്ഷെ അതിന് അതൊരു അതൊരു പോയിന്റേ ആണെന്ന് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എത്രയോ പേര് പാർട്ട്നേഴ്സായിട്ട് ജീവിക്കുന്നുണ്ട്, എത്രയോ പ- പേര് ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട്സ് ആയിട്ട് അവർ ആ ഒരു റിലേഷൻഷിപ്പിലൊരു ക്വാളിറ്റി ഉണ്ട്, സെക്യൂർ ആണെങ്കിൽ അങ്ങനെ നമ്മൾ കല്യാണം കഴിച്ചേ തീരൂ എന്നുള്ളൊരു സംഭവത്തിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് മാറിയില്ലേ. ഇപ്പം പണ്ടാണ് ആൾക്കാരൊരു ഓ എന്നാ ഇവർ കല്യാണം കഴിപ്പിച്ച് കൊടുക്കണം ശരിയാവില്ല. ഇപ്പം അതൊക്കെ നമ്മൾ ഒരുപാട് മാറിയില്ലേ. അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കും, ഓക്കെ വെൽ ആൻഡ് ഗുഡ്, അതെല്ലാം നിങ്ങൾക്ക് പാർട്ട്നേഴ്സ് ആയിട്ടാണ് അങ്ങനെ. അതല്ല കല്യാണം വേണ്ട, അത് പേഴ്സണൽ ചോയ്സ്. അപ്പോൾ എത്രയോ പേര് ഞങ്ങൾക്ക് കുട്ടികൾ വേണ്ട എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ ആഗ്രഹമില്ല, അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് പോലെയാണ്. എനിക്ക് അത് കുറേ കണ്ടീഷൻഡ് ആയിട്ടുള്ള നമ്മുടെ തോട്ട്സ് ആണ് ഇതൊക്കെ. നമ്മുടെ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ ലോകത്ത് ഒരു കുട്ടി ജനിക്കുന്നു, കുറച്ച് നേരം കഴിയുമ്പോൾ പിന്നെ പഠിപ്പ്, അത് ഇത് കഴിഞ്ഞാൽ കല്യാണം കഴിക്കുന്നു, അത് കഴിഞ്ഞാൽ അടുത്ത കുട്ടി ഉണ്ടാവണം, അത് കഴിഞ്ഞാൽ അടുത്ത കുട്ടി ഉണ്ടാവണം, ഇങ്ങനെ ഒരു ഒരു കണ്ടീഷൻഡ് തോട്ട്സിൽ നമ്മൾ ജീവിക്കുക കുറേ നാളുകളായിട്ട്. പക്ഷെ അതൊന്നൊക്കെ നമ്മൾ മാറിയില്ലേ. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളായിരിക്കില്ലേ. ഓഫ് കോഴ്സ് ഇപ്പം അച്ഛനും അമ്മയ്ക്കും കുട്ടിക്കും അമ്മ അവർക്ക് അവർക്ക് കൊച്ചുമക്കളുണ്ടാവണം എന്ന് ആഗ്രഹം കാണും. പക്ഷെ അൾട്ടിമേറ്റ്ലി അവർക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാളെ നിർബന്ധിക്കാൻ, അത് എപ്പോഴും അങ്ങനെയല്ലേ. ഒരു ഓരോരുത്തരുടെ ലൈഫ്. ഇപ്പം എനിക്കിത് കഴിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ കഴിക്കൂ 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 പറഞ്ഞ് ഇങ്ങനെ കഴിപ്പിച്ചിട്ട് കാര്യമില്ല. സോ അതുകൊണ്ട് ചിലരുടെ കോൺസെപ്റ്റ് അങ്ങനെ ആയിരിക്കാം. ഇവിടെ എനിക്കും അറിയാൻ കുറേ, അയ്യോ ഞാൻ കല്യാണം കഴിക്കുന്നില്ല, അതെനിക്ക് തോന്നുന്നു ചിലപ്പോൾ മേ ബി ആയിരിക്കാം. പക്ഷേ ഈ പറഞ്ഞ ആൾക്കാർ ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു റൈറ്റ് പാർട്ട്ണറെ കണ്ടാൽ ചിലപ്പോൾ ഒരു സെറ്റിൽ ആവുകയും ചെയ്യും.
ഉം.
അതാണ് നല്ല പാർട്ട്ണർ എന്നുള്ളൊരു സംഭവമുണ്ട്. For the sake of it നമ്മൾ സൊസൈറ്റീനെ കാണിക്കാൻ, നാട്ടുകാരെ കാണിക്കാനും വീട്ടുകാരെ കാണിക്കാനും വേണ്ടി മാത്രം ഒരു കല്യാണം കഴിച്ചിട്ടും കാര്യമില്ല. അത് സെറ്റാവാതെ ഹാപ്പി അല്ലാത്ത എത്രയോ പെണ്ണുങ്ങളും എത്രയോ ആണുങ്ങളും ഉണ്ടാവും.
ഉം.
റിലേഷൻഷിപ്പിൽ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലൊക്കെ നമ്മൾ ഇരുന്നിട്ട് എന്താ കാര്യം? അത് സഫർ ചെയ്യുന്ന കുറേ ബോയ്സ് ഉണ്ട്, കുറേ ഗേൾസ് ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവരുടെ റൈറ്റ് പാർട്ട്ണർ എന്നുള്ളൊരു സംഭവം കിട്ടിയാൽ അവരുടെ ചോയ്സ്. അതല്ലെങ്കിൽ പിന്നെ നമ്മളവരെ നിർബന്ധിക്കുന്നതിൽ തോന്നുന്നത് എനിക്ക് തോന്നുന്നില്ല.
അല്ല, നിർബന്ധിക്കുന്നതിലല്ല. What I felt is already അവർ തീരുമാനിച്ചിരിക്കുകയാണ് എന്തോ പ്രശ്നം അതിൻ്റെ അകത്തുണ്ടെന്ന്. ഒരു മാരേജ് ഓൾറെഡി അവർ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്.
ആ
But not everyone's life is the same.
may be അവരുടെ അയ്യാ That is true. കാരണം അവർ ആ അവരെന്ന് വെച്ചാൽ അവർ ചിലപ്പോൾ കണ്ട എക്സാമ്പിൾസ് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം.
അതാണ് ഞാൻ പറഞ്ഞത്. എക്സാക്ട്, because toxic സാധനങ്ങളൊക്കെ പെട്ടെന്ന് എല്ലാവരും.
അതാണ് അതാണ് അയ്യോ അവർക്ക് അങ്ങനെ സംഭവിച്ചു, ഇവർക്ക് അങ്ങനെ സംഭവിച്ചു, അതായിരിക്കാം.
അതെ,
അതിപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാം എല്ലാം പെർഫെക്റ്റും ആയിരിക്കില്ല. ഇപ്പം ഞാനും നവീനാണെങ്കിലും ഞങ്ങളുടെ ഇടയിലും വഴ- വഴക്കുണ്ടാവാറുണ്ട്, ഫൈറ്റ് ഉണ്ടാവാറുണ്ട്, അതൊന്നും പക്ഷെ അതൊക്കെ നാച്ചുറൽ സംഭവങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ ഞാനും ചേട്ടനും അടിയുന്നതാണ്, ഫ്രണ്ട്സ് നമ്മൾ അടിയുന്ന ഹെൽത്തി ആർഗ്യുമെന്റ്സ് എന്തായാലും ഉണ്ട്.
എക്സാക്ട്,
നമ്മൾ അമ്മയായിട്ട് വഴക്കുണ്ടാവാറില്ലേ, അതൊക്കെ ഒരു ഹെൽത്തി ഹെൽത്തി ആർഗ്യുമെന്റ്സ് ആണ്.
യെസ്,
പക്ഷെ ഈ പറഞ്ഞ പോലെ അവർക്ക് അങ്ങനെ ആയതുകൊണ്ട് എനിക്കങ്ങനെ ആവും, അതുകൊണ്ട് വേണ്ടാന്ന് പറയുന്നത് മേ ബി ഒരു തെറ്റായ കോൺസെപ്റ്റ് ആയിരിക്കാം. അവർക്ക് അവരുടേതായിട്ടുള്ളൊരു റൈറ്റ് പാർട്ട്ണർ വരുമ്പോൾ I think that will happen.
Great. അത് തന്നെ എനിക്കും പറയാനുള്ളത്. And coming back to Anomie, debut ഡയറക്ടറാണ് ഈ പടത്തിൽ. അതേപോലെ തന്നെ and you are, I think Rahman സാറും ഉണ്ട്, and you are also there, you are the senior most. അപ്പോൾ ആ ഒരു ഡെബ്യൂ ഡയറക്ടറിന്റെ കൂടെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് തോന്നി when working with him, and as a responsible senior artist you felt that responsible? നിങ്ങൾ നിങ്ങളുടെ കാര്യം എന്തായാലും ഏത് സെറ്റിലായാലും നിങ്ങൾ as a senior you might be doing, but still since a debut director it's not easy പെട്ടെന്ന്. So did you feel anything in that?
Riyas Marath എന്നാണ് പേര്.
Yes.
ആ, റിയാസിൻ്റെ ഫസ്റ്റ് ഫിലിമാണ്. റിയാസ് വന്ന് കഥ പറഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു ഒരു ഒരു ഇംപ്രസ്ഡ് ആയിരുന്നു ഞാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ റിയാസ് ഭയങ്കര സൈലൻറ്റ് ടൈപ്പാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ റിയാസിനോട് പറഞ്ഞു, എനിക്ക് സ്ക്രിപ്റ്റ് വായിക്കണം. സോ സ്ക്രിപ്റ്റ് തന്നു. സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞിട്ട് എനിക്കതിൽ ഒന്ന് രണ്ട് സജഷൻസും ചെറിയ ചെറിയ ഡൗട്ട്സും ഉണ്ടായിരുന്നത് മുഴുവൻ ഞാൻ അടുത്ത മീറ്റിങ്ങിൽ ഞാൻ റിയാസുമായിട്ട് സംസാരിച്ചു. ആൻഡ് റിയാസ് അതൊക്കെ ക്ലിയർ ചെയ്യാൻ ഓക്കെ ആയിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഓ ഇത് വേണ്ട എന്ന് തോന്നിയത് എനിക്കും തോന്നിയിരുന്നു, റിയാസിനും തോന്നിയിരുന്നു. സോ അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ രണ്ട് മൂന്ന് ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ ഈവൻ ലൊക്കേഷനിൽ പോലും എവറി ഡേ ഈ ഡിസ്കഷൻസ് will happen. നമ്മൾ വായിക്കുന്ന സീനിൽ എന്തെങ്കിലും ചിലപ്പോൾ റിയാസ് ഒന്ന് വരുമോ എന്നിട്ട് റിയാസ് എടോ ഇതെന്തിനാ അങ്ങനെ പറയണേ, ഞാൻ ഇങ്ങനെ പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ റിയാസ് ഒന്ന് ചോദിക്കും എടോ തനിക്കിത് ഇങ്ങനെ പറയണമെന്ന് തോന്നുന്നുണ്ടോ, അത് അങ്ങനെ പറയണമെന്നാണോ ബെറ്റർ എന്നൊക്കെ ഉള്ളൊരു സാധനം വരും. പിന്നെ ബേസിക്കലി നമ്മളൊരു മൂവി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സീനിയോറിറ്റി അതൊന്നും നമ്മളധികം ആലോചിക്കില്ല. It's all we are all working for one single goal. അല്ലാതെ ഞാൻ സീനിയർ അല്ലേ നീ ജൂനിയർ അല്ലേ എന്നുള്ള സംഭവമൊന്നും പിന്നെ ആലോചിക്കില്ല. അൾട്ടിമേറ്റ്ലി ഇത് അയാളുടെ ക്രാഫ്റ്റാണ്, അയാളുടെ ബേബിയാണ് ഈ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. അങ്ങേർക്കറിയാം ഈ ക്യാരക്ടർ എന്തായിരിക്കും എന്നുള്ളത്. അതിന് ഞാൻ ചോദിക്കുന്ന ഉത്തരങ്ങൾക്ക് എനിക്ക് കൺവിൻസിങ് ആയിട്ടുള്ള ആൻസർ അങ്ങേര് തരുമ്പോൾ then I am convinced, ആ ശരിയാണ്. സജഷൻസ് ചോദിക്കാം, ഇത് കുറച്ച് ഡ്രമാറ്റിക് ആയിട്ട് തോന്നണില്ലേ, ഇതെനിക്ക് ഇങ്ങനെ പറയാൻ തോന്നില്ല, എനിക്ക് അങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ ആ അതൊന്ന് പറഞ്ഞ ആ ഇത് കുഴപ്പമില്ല അല്ലേ, അങ്ങനത്തെ ഒരു സംഭവം. അപ്പോൾ അത് ഏഹ്, ഉണ്ടെങ്കിൽ തന്നെ നമ്മളൊക്കെ ഓക്കെയാണ്. ഇപ്പോൾ ഭയങ്കര സീനിയർ ഡയറക്ടേഴ്സിനടുത്ത് ചിലപ്പോൾ നമുക്ക് അങ്ങനെ ചോദിക്കാം, നമ്മൾ ചിലപ്പോൾ സാർ ഞാൻ ഇങ്ങനെ പറഞ്ഞോട്ടെ കുഴപ്പമുണ്ടോ എന്ന് നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷെ ഇങ്ങനെ അതെന്തിനാ ഇതെന്തിനാ അതെന്തിനാ അതൊന്നും ചോദിക്കാൻ പറ്റില്ല. ഇത് എന്ന് വെച്ചാൽ എനിക്ക് ആ ഒരു സ്പേസ് ഉണ്ടായിരുന്നു, റിയാസിനും എൻ്റെ അടുത്ത് ആ ഒരു സ്പേസ് ഉണ്ടായിരുന്നു. സോ അങ്ങനത്തെ ഒരു കുഴപ്പങ്ങൾ അല്ലെങ്കിൽ അതുണ്ടായിരുന്നില്ല. റിയാസിനും എൻ്റെ അടുത്ത് എന്ത് പറയാനും ചെയ്യാനും അല്ലെങ്കിൽ ഇതങ്ങനെ എന്ന് പറയാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു, എനിക്കും ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് It's like okay, തൻ്റെ കോൺസെപ്റ്റ് ഇങ്ങനെയാണ്, ഇതെൻ്റെ അടുത്ത് ഇങ്ങനെ പറയണു, അപ്പോൾ സാറ ഇങ്ങനെയാണ്, സാറിനെ കൊണ്ട് ഇങ്ങനെ ചെയ്താൽ കുഴപ്പമുണ്ടോ, സാറ അങ്ങനെ ചെയ്താൽ കുഴപ്പമുണ്ടോ എന്നുള്ള ആ ഒരു ഒരു ബാക്ക് ആൻഡ് ഫോർത്ത് കോൺവെർസേഷൻസ് പലതും നടന്നതൊക്കെ ഒരു ഹെൽത്തി ആയിട്ട് നടന്നതിൽ നിന്നൊക്കെ അയാൾ നല്ല കൺവിക്ഷൻ ഉള്ള ഒരു ഡയറക്ടറാണ്, ടാലൻറ്റഡ് ആണ്, സെൻസിബിൾ ആണ്, നോളജബിൾ ആണ് അബൌട്ട് ഫിലിംസ്. അപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഈസി ആയിരുന്നു.
Wow, you are all waiting and already നമ്മൾ ഈ വീഡിയോ ഔട്ട് ആകുമ്പോൾ നിങ്ങൾ ഓൾറെഡി പടം കണ്ടവരുണ്ടാവും. പടം എങ്ങനെ?
Cool.
And I am a food blogger. ഞാനിവിടെ ഒരു ചെറിയ മട്ടത്തിൽ ഫുഡ് ബ്ലോഗിംഗ് ആണ് എൻ്റെ മെയിൻ ഹോബി. ആൻഡ് ഞാൻ തലശ്ശേരിക്കാരനാണ്. So food is very important part of my life.
Aaha.
അപ്പം നിങ്ങൾ ഫൂ പലഎവിടെയും ഭക്ഷണം ഭയങ്കര ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് നേരത്തെ നിങ്ങൾ തന്ന മറുപടി എനിക്ക് കുറച്ചും കൂടി നല്ലൊരു ഭക്ഷണത്തെക്കുറിച്ച് കിട്ടണമെന്ന് എനിക്കൊരു ആഗ്രഹം. അതുകൊണ്ട് ഞാൻ ചോദിക്കാം, കേരളത്തിൽ തൃശ്ശൂരിലെ ഭക്ഷണങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്നതാണ് തലശ്ശേരി ഭക്ഷണമാണ് നമ്പർ വൺ. പക്ഷേ തലശ്ശേരി ഞങ്ങൾ തലശ്ശേരി എന്നേ പറയാറുള്ളൂ, കണ്ണൂർ എന്ന് പറയാറില്ല. എപ്പോഴും ഞങ്ങൾ ആര് ചോദിച്ചാൽ തലശ്ശേരി എന്ന് പറയുള്ളൂ. അപ്പോൾ കണ്ണൂരാരനെ ചോദിക്കും, ഈ തലശ്ശേരി ജില്ല എന്ന് പറയും, തലശ്ശേരി ജില്ല അല്ല കണ്ണൂരിൻ്റെ അടിയിൽ വരുന്നൊരു വില്ലേജ് ആണെന്ന് പറയും.
ഉം.
അപ്പം എനിക്ക് ചോദിക്കാനുള്ളത്, കേരളത്തിൽ ഏത് ജില്ലയുടെ ഭക്ഷണമാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ആ, ഞാനിപ്പോ ഈ അടുത്തും കൂടി പറയുന്നുണ്ടെന്ന് കാലിക്കറ്റ് കണ്ണൂർ തന്നെയാണ്.
ഓക്കെ, കണ്ണൂർ വന്നല്ലോ.
അല്ല, കാലിക്കറ്റ് കണ്ണൂരാണ് ഭയങ്കര വെറൈറ്റി ഫുഡ് നമ്മൾ കണ്ടിരിക്കുന്നത്. പിന്നെ കാലിക്കറ്റ് ഞാൻ എവിടെ എപ്പോൾ പോവുകയാണെങ്കിലും ഞാൻ അവിടുന്ന് ഇവിടുന്ന് അവിടെ നിന്നൊക്കെ ഫുഡ് കഴിക്കാറുണ്ട്. കണ്ണൂർ ഇതുപോലെ എൻ്റെ ഫ്രണ്ട് സായനറ കണ്ണൂരിൽ നിന്നാണ്. പോവുകയാണെങ്കിലും ഞാൻ അവിടുന്ന് ഇവിടുന്ന് അവിടെ നിന്നൊക്കെ ഫുഡ് കഴിക്കാറുണ്ട്. കണ്ണൂർ ഇതുപോലെ എൻ്റെ ഫ്രണ്ട് സായനറ കണ്ണൂരിൽ നിന്നാണ്. കണ്ണൂർ ആ വഴി ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ സായിൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് അത് ഉണ്ടാക്കി തരും, ഇതുണ്ടാക്കി, അങ്ങനെ പറഞ്ഞ് സായിനെ കൊണ്ട് അത് ചെയ്യിപ്പിച്ച് നമ്മൾ കഴിക്കാറുണ്ട്. സോ കണ്ണൂർ കാലിക്കറ്റ് ഈ രണ്ട് സ്ഥലത്തും ഫുഡ് ഭയങ്കര ഫേമസ് ആണ്. അതെല്ലാവർക്കും അറിയുന്നൊരു കാര്യം. നമ്മൾ വണ്ടിയിൽ ബൈ റോഡ് പോകുമ്പോൾ അവിടുത്തെ കടകൾ കാണുമ്പോൾ, അത് പ്രത്യേകിച്ച് സ്നാക്സ് ഐറ്റംസ് വേറെ എവിടെയും അങ്ങനത്തെ സ്നാക്സ് ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പം ഈ ഉന്നക്കായ ടൈപ്പ് ഓഫ് ഒക്കെ വേറെ എവിടെയും കണ്ടിട്ടില്ല. അത് ഈ ഭാഗങ്ങളിൽ മാത്രം. നമ്മൾ കാറിൽ പോകുമ്പോൾ നമ്മളിങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കട പോയി നിർത്തി ഞാൻ ആൾക്കാരെ വിട്ട് എന്തൊക്കെ ഉണ്ടെന്ന് ഫോട്ടോ ഒക്കെ എടുപ്പിച്ചൊക്കെ കൊണ്ടുവരും ഞാൻ. എന്നിട്ട് ഓ ഇതുണ്ട് അതുണ്ട് ഇതുണ്ട്, അപ്പോൾ ഇതെന്താ അതെന്താ എന്തൊക്കെയോ ഉണ്ട്, ഇങ്ങനെ എന്തൊക്കെയോ നിറച്ചത്, പിന്നെ അങ്ങനെ കുറേ എന്തൊക്കെയോ എന്താ മറന്നുപോയി, അത് പേര് വരെ മറന്നുപോയി, എന്തൊക്കെയോ ഉണ്ട്.
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ചട്ടിപ്പത്തിരി, പുയിങ്ങപ്പത്തിരി, ഇങ്ങനെ പല സാധനങ്ങളുണ്ട്.
അത് ഇതൊന്നും ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. ഈ കണ്ണൂർ കാലിക്കറ്റ് സൈഡിലുള്ള ഈ സ്നാക്സ് പരിപാടികൾ ഞാൻ എവിടെയും വേറെ കണ്ടിട്ടില്ല അങ്ങനത്തെ. ബാക്കി നമ്മളവിടെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ വട, സമൂസ, അങ്ങനെ ഇങ്ങനെ ബജ്ജി, പഴംപൊരി, അതൊക്കെയാണ് ഭയങ്കര എല്ലായിടത്തും കിട്ടുക. ഈ സ്ഥലം പോയി കഴിഞ്ഞാൽ ബൈ റോഡാണെങ്കിൽ ഞങ്ങൾ ഓരോ സ്ഥലങ്ങളും നിർത്തി നിർത്തി ഇതൊക്കെ വാങ്ങിച്ച് ഞങ്ങളുടെ വണ്ടിയിൽ ബാഗിനേക്കാൾ കൂടുതൽ സ്നാക്സ് ബാഗുകളായിരിക്കും. ഇന്ന് തിന്ന് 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 ഇങ്ങനെ പോലാണ് പണി. ഇപ്പൊ കുറേ ആയി അങ്ങനെ ഒരു ബൈ റോഡ് ട്രാവൽ ചെയ്തിട്ട്. പക്ഷെ
കല്ലുമ്മക്കായ ഇഷ്ടമാണ്, കഴിച്ചിട്ടുണ്ടോ?
കല്ലുമ്മക്കായ് ആ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ആ ഇല്ല, അതൊന്നും ഞാൻ കഴിച്ചിട്ടില്ല.
ഇഷ്ടമാണ്. അരി നിറച്ച കല്ലുമ്മക്കായൊക്കെ കഴിച്ചിട്ടില്ല അല്ലേ?
ഉം, തരി ബിരിയാണി എന്ന് പറഞ്ഞാ തരി അറിയോ? തരി എന്ന് വെച്ചാൽ ഉപ്മാവ്. ഉപ്മാവ് വെച്ചിട്ട് ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കും.
ആ, ഞാൻ കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടുണ്ടോ? ഇതൊക്കെ നമ്മുടെ തലശ്ശേരിക്കാരുടെ സ്പെഷ്യൽ, എൻ്റെ ഉമ്മ ഒക്കെ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ സാധനങ്ങളാണ് ഇതൊക്കെ.
ആണോ? ഓ, അത് ശരി.
അതുകൊണ്ട് ഒഫീഷ്യലി ഞാൻ നിങ്ങളെ സ- സന്യാസം ഇവിടെ തന്നെ ഉണ്ട്. നിങ്ങൾ ഒഫീഷ്യലി എൻ്റെ ഉമ്മാൻ്റെ ഭക്ഷണം അല്ലെങ്കിൽ ഓളെ ഉമ്മാൻ്റെ ഭക്ഷണം കഴിക്കാൻ ഞാൻ ക്ഷണിക്കുന്നു ഹൃദയപൂർവ്വം. ഒരു ദിവസം നിങ്ങൾ എപ്പോൾ ഫ്രീ ഉണ്ടെങ്കിലും നല്ല കുറച്ച്, കുറയൊന്നുമില്ല, കുറച്ച് തലശ്ശേരി ഭക്ഷണം നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ തരാം.
ഡെഫിനറ്റ്ലി ഫുഡ് ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ പോകും. ഫുഡ് നമ്മുടെ
ഫുഡ് ഞങ്ങൾക്ക് തലശ്ശേരിക്കാർക്ക് ഓഫർ ചെയ്യാൻ പറ്റുന്ന ഏക സാധനം ഞങ്ങളുടെ ഭക്ഷണം തന്നെയാണ്.
ഫുഡാണ് ഞാനും എൻ്റെ ലൈഫിൽ ഭയങ്കരമായി ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം ഫുഡാണ്. വൺ ഓഫ് the ഇഷ്ടപ്പെടുന്ന കാര്യം. എന്തായാലും ഒരു ദിവസം വന്നിരിക്കും.
അല്ല, ഈ sorapara എന്നൊരു പേര് വന്നതന്നെ ഭക്ഷണം തന്നെ കാരണമാണ്. because ഞങ്ങളിങ്ങനെ തന്നെയാണല്ലോ ചായയും കുടിച്ച് എന്തെങ്കിലും നല്ല ഈത്തപ്പഴം പൊരിച്ചാ, മുട്ട പൊരിച്ചതാ, പഴം വാട്ടിയതാ, പഴം ഉം, മുട്ട അട ഉണ്ട് നമുക്ക് രാവിലെ.
ഉം.
പിയാപ്പിള കിട്ടുന്ന സൽക്കാരാണ് അതൊക്കെ.
ആഹാ.
പിയാപ്പിളമാർക്ക് രാവിലെ കിട്ടും നല്ല ഏർ, മുട്ട അടാന്ന് പറയും. മുട്ടയും കുറച്ച് ഷുഗർ ഇട്ട് അടിച്ച് ഒരു നല്ല ഒരു ഫോൾഡബിൾ രീതിയിലൊക്കെ പ്രസന്റ് ചെയ്തിട്ട് നമുക്ക് കായ് പൊരിച്ചുണ്ടാക്കി തരും.
ആണോ? ഓ,
ഇതൊക്കെയാണ് നമ്മൾ ഞാൻ പിയാപ്പിള ലൈഫ്. ഞാൻ പിയാപ്പിളയാണ്
അത് പിന്നെ കുറെ കാലം കഴിഞ്ഞാലും അങ്ങനെ തന്നെ പറയുള്ളൂ അല്ലേ?
ജീവിതകാലം. എന്ന് വെച്ചാൽ നമ്മുടെ കബർ പോലും പിയാപ്പിള തന്നെയാന്ന് പറയുമ്പോൾ ഞങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ കബറുണ്ടല്ലോ.
ആ, അതായത് ഇപ്പൊ കല്യാണം കഴി- പുതിയതായിട്ട് കല്യാണം കഴിക്കുന്ന ആളല്ലേ പറയുന്നത്?
അതെ അതെ അതെ.
കുറെ കാലം കഴിഞ്ഞാൽ അങ്ങനെ പറയും അല്ലേ?
കുറെ കഴിഞ്ഞാൽ പിയാപ്പിള, പിയാപ്പിള ജീവിതകാലം പിയാപ്പിളയാണ്, പിയാപ്പിളയാണ്.
ആ, അപ്പൊ പുതിയ വേറെ ഒരാളും കല്യാണം കഴിഞ്ഞ ആണോ?
അത് ആ വീട്ടിൽ കല്യാണം കഴിച്ച അടുത്ത പിയാപ്പിള തന്നെയാണ്. ആ പിയാപ്പിള ടാഗ് ലൈൻ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും മായാത്തൊരു ടാഗ് ലൈനാണ്.
ആണല്ലേ? അപ്പൊ കൺഫ്യൂഷൻ ആവില്ല.
ഓ ഒരു ഞാനിപ്പോ ത- കഴിഞ്ഞ മാസം തലശ്ശേരി പോയപ്പോ അവളുടെ ഉമ്മാമ വിളിക്കാൻ തന്നെ പിയാപ്പിളയാണ്. എന്റെ പേരൊന്നും വിളിക്കൂല. ആ പേര് പക്ഷെ ഞാന് ഇവളോടൊക്കെ പറഞ്ഞത് എന്റെ പേര് വിളിച്ചാൽ മതി. അവളുടെ ഉമ്മയും വാപ്പയൊക്കെ എന്റെ പേര് തന്നെയാണ് വിളിക്കാറ്. പക്ഷെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ എല്ലാവരും പിയാപ്പിള വാ പിയാപ്പിള ഇരിക്കുക പിയാപ്പിള, നല്ല ചൂട് ചൂട് പരിപ്പോട, പ- പക്കോട, വട, ആ, പഴം ഉന്നക്കായി, പഴം എല്ലാം ഫ്രഷ് ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി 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 നമ്മളൊരു ആ അങ്ങനത്തെ ഒരു ലൈഫാണ്.
അതന്നെ. ആ. ഉം. അതാണ് അതാണ് അങ്ങനത്തെ ഫുഡ് അവിടെ തന്നെ കിട്ടുള്ളൂ. ഇങ്ങനെ വെറൈറ്റി സ്നാക്സ് വേറെ എവിടെ ഞാൻ കണ്ടിട്ടില്ല.
യെസ്, കറക്റ്റ്.
ഭയങ്കര.
ഇവ ഈയിടെ ഞാൻ തന്നെ ആ, റിയാസ് ഖാൻ പുള്ളിയുടെ ഒരു വീഡിയോയിൽ തന്നെ ഒരാൾ ചോദിച്ചത്, നിങ്ങൾക്കറിയോ കോഴിക്കോട് തൊട്ട് കണ്ണൂരിൽ പോയ എത്ര അട എത്ര അടകളുണ്ട്, എത്ര അരി അരി നിറ അരി ഉൾ- ഉൽപ്പാ അരി കൊണ്ടുണ്ടാക്കുന്ന ഏ, റൊട്ടികളുണ്ട് നിങ്ങൾക്കറിയോ?
ഉം.
പറഞ്ഞ മോനെ എനിക്ക് എണ്ണം കിട്ടൂല, ആയിരക്കണക്കിന് എങ്ങാടുണ്ട്.
ആണല്ലേ?
അങ്ങനെയാണ് ഫുള്ള് മലബാർ ബെൽറ്റ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത്ര ഇതാണ്.
ഷോ, അതൊന്നും ഞാൻ ട്രൈ ചെയ്തിട്ടില്ല.
ബട്ട് എന്നിരുന്നാലും ജില്ല നിങ്ങൾ പറഞ്ഞു, എന്നാലും നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഇതുവരെ പറഞ്ഞിട്ടില്ല.
അല്ല, അതെനിക്ക് ഒരെ ഒരെണ്ണം പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏഹ് ഞാൻ നോൺ വെജ് ഒരുപാട് ട്രൈ ചെയ്യാറില്ല. പക്ഷെ എങ്കിലും എനിക്ക് ബിരിയാണി എനിക്കിഷ്ടമാണ്. പിന്നെ നെയ്ച്ചോറ് ഇഷ്ടമാണ്. പിന്നെ ഈ വറുത്തിട്ടുള്ള എല്ലാം എനിക്കിഷ്ടമാണ്. അതായത് ഇങ്ങനെ ചിപ്സ് കൈൻഡ് ഓഫ് സാധനങ്ങൾ വറുത്തെടുക്കുന്ന അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓ, റെഡിമെയ്ഡ് സാധനങ്ങൾ.
ചിപ്സൊക്കെ ഭയങ്കര ഇഷ്ടം. ഈ ക്രിസ്പി ഫുഡിനോട് എനിക്കൊരു ചെറിയ അട്രാക്ഷൻ കൂടുതലുണ്ട്.
ആ ആ
പിന്നെ നമ്മുടെ വീട്ടിലെന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ നോൺ വെജ് ഒന്നും കുക്ക് ചെയ്യില്ല. അമ്മയൊക്കെ പ്യുവർ വെജിറ്റേറിയൻ ആയതുകൊണ്ട്.
ആ
അപ്പോൾ എനിക്ക് സായിൻ്റെ വീട്ടിൽ ഞാൻ പറയും പോകുമ്പോൾ ഞാനിങ്ങനെ ചാള വറുത്തിട്ടുള്ളതൊക്കെ സായ എനിക്ക് ഏഹ് അവിടെ ചെയ്തു തരാം. അതൊക്കെ എനിക്കിഷ്ടമാണ്.
നിങ്ങൾ എൻ്റെ ഭാര്യൻ്റെ ഫ്രണ്ട് ആയിരിക്കും, നിങ്ങൾക്ക് നല്ല ഫുഡ് കിട്ടും.
ആണല്ലേ?
പിന്നെ ദുബായിൽ വന്ന് നിങ്ങൾ ഏത് സമയം വിളിച്ചോ നല്ല ഭക്ഷണം കിട്ടും. Because എൻ്റെ ഉമ്മയും അവളുടെ ഉമ്മയും രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ട്.
അതെ അല്ലേ?
സോ ഞാൻ ഇടത്തോട്ട് തിരിഞ്ഞാലും വലത്തോട്ട് തിരിഞ്ഞാലും എനിക്ക് നല്ല ഭക്ഷണം.
അതെ.
ആൻഡ് നെക്സ്റ്റ് ദുബായ്, അത്രയും ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്.
ആ, അതെ, അതാണ് അതാണ് ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇപ്പോൾ ഈവൻ ഫോർ എക്സാമ്പിൾ നമ്മൾ യു എസിൽ ഇപ്പോൾ വൺ മന്ത് ഉള്ളപ്പോൾ യു എസ് ആകുമ്പോൾ നമ്മൾ കൂടുതലും പാസ്ത, ബർഗേഴ്സ് അത് ഇതൊക്കെ കഴിച്ചു. ഒരു ദിവസം ഒരു വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോൾ അവിടെ നിന്നൊരു ചമ്മന്തി കിട്ടി.
ആ
അത് ഭയങ്കര ടേസ്റ്റായിരുന്നു.
എന്ത് ചമ്മന്തി?
മുളകൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചമ്മന്തി ആയിരിക്കും.
ചുവന്ന മുളക്.
അതെ, ഞങ്ങൾ മറ്റേ ഞാൻ മറ്റേ അപ്പം തിന്നുന്ന ആളെ കുഴി എണ്ണാറില്ല.
റെസിപ്പി എടുക്ക്.
ഞാൻ അങ്ങനെ കുറേ കഴിച്ചു. എന്നിട്ട് ഞാൻ അതിൻ്റെ പിറകെ ഇത് എവിടുന്നാ കിട്ടിയത്, ഇവിടെ കൊണ്ടുപോകാൻ പറ്റുമോ, നാശായി പോവോ, അങ്ങനെ ഇങ്ങനെ ഒരു ബോക്സ് എന്തോ നമ്മൾ കൊണ്ടുവന്ന് നല്ല ഏഹ്, അ- അവിടെ തന്നെ ഇട്ടെങ്കിലും നാട്ടിലേക്കല്ല. അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ ചെറിയ സാധനം ഭയങ്കരമായിട്ട്, അതാണ് ഫുഡ് ഭയങ്കര
ഞാൻ എനിക്ക് ഫുഡിനെ കുറിച്ച് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഞാൻ ഈ ഒരു ടോക്ക് ഷോ തുടങ്ങി തന്നെ ഫുഡിനെ കുറിച്ച് സംസാരിക്കാൻ സത്യം പറഞ്ഞു ഞാൻ എങ്ങനെയും ത- കറങ്ങി തിരിഞ്ഞ് വന്ന അവസാനം ഫുഡിലേക്ക് എത്തി.
ഉം. ഫുഡിലേക്ക് എത്തും അല്ലേ?
എന്നിട്ട് പിന്നെ ആൾക്കാർ എസ്പെഷ്യലി മലയാളികൾ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെല്ലാവരും നമ്മൾ പ്രവാസ ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മൾ ജോലി ചെയ്യാണ്, നമ്മൾ പലതും ചെയ്യാണ്, കുട്ടികളെ പഠിക്കുകയാണ്, എല്ലാ എല്ലാ സ്ട്രെസ്സിൻ്റെ ഇടയിൽ അത് പോയി ആസ്വദിക്കുക അല്ലേ?
ഉം. ഉം. അത് സത്യം. ഫുഡാണ് നമ്മുടെ ലൈഫിൽ ചില സമയത്ത് ഫുഡ് നല്ല ഫുഡ് മാത്രമായിരിക്കും സന്തോഷം.
എക്സാക്ട്ലി. നമ്മൾ ഏറ്റവും സ്ട്രെസ്സായി കിടക്കുന്ന ഒരു ദിവസം നമുക്ക് നല്ലൊരു ഫുഡ് കിട്ടിക്കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങൾ തീരുന്നല്ല, ഒരു സമാധാനമാണ് അല്ലേ?
ബ്രെയിനിലൊക്കെ കുറച്ച് നല്ലൊരു മൂഡ് മാറും. അതെ അതെ അതെ, സത്യം സത്യം.
കറക്റ്റ്.
ഉം.
സോ ബിരിയാണി നമ്മളിങ്ങനെ ടോപ്പായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു, തലശ്ശേരി ബിരിയാണി അല്ലേ?
തലശ്ശേരി ബിരിയാണി എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ പെട്ടെന്ന് ഓർമ്മ, പക്ഷേ ബിരിയാണി
തലശ്ശേരി ബിരിയാണി നമുക്ക് ക്ഷണിക്കാം, വരൂ.
പിന്നെ എനിക്ക് സദ്യയും ഇഷ്ടമാണ് കേട്ടോ. നല്ല വെജിറ്റേറിയൻ സദ്യ, അതും ഭയങ്കര ഇഷ്ടം.
ഓ
ഇങ്ങനെ ഓണം ആ സമയത്തൊക്കെ ഇങ്ങനെ കൊതി വരും നല്ല.
കറക്റ്റ്. ഓണസദ്യത്തിനൊരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ?
ഉം.
ഒരു വേറെ തന്നെ ടേസ്റ്റാണ്. അവളും വലിയ ഫാനല്ല, മീൽസിന്റെ വലിയ ഫാനല്ല, പക്ഷെ ഓണസദ്യ ഭയങ്കര ഇഷ്ടമാണ്.
ആ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓ മറ്റേ ഓ ഓ മറ്റേ ഓലനും കാളനും, അത് എനിക്ക് ഭയങ്കര ഇഷ്ടം, എല്ലാം ഇഷ്ടം.
ആ തോരൻ അടിപൊളി. നമ്മൾ നമ്മൾ അതെ എല്ലാവരും ദേ, എന്താണ് ഒരു ഇത് ശ്ശെ, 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 ശ്ശെ. കാര്യത്തിലേക്ക് കിടക്കണം.
അതെ അതെ, ഭയങ്കരമായിട്ട് ഡിസ്ട്രാക്റ്റഡ് ആയിപ്പോയി.
യെസ് യെസ്.
ഉം.
അപ്പോൾ ഏറ്റവും എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം, നിങ്ങൾ ഇത്രയും നയൻറ്റി പടം, ഇപ്പം നൂറ്, എത്രയും പെട്ടെന്ന് നൂറ് പടങ്ങൾ കഴിയട്ടെ, നൂറ്റമ്പതും ഇരുന്നൂറും ആവട്ടെ, ബട്ട് ഏറ്റവും ഫേവറേറ്റ് നിങ്ങളുടെ മനസ്സിൻ്റെ അകത്തുള്ള ഒരു എപ്പോഴും നിങ്ങൾ നിങ്ങളോട് ഇഷ്ടപ്പെട്ട പടം ഏതാണ് നിങ്ങൾ?
ആ, ഇഷ്ടപ്പെട്ട ക്യാരക്ടേഴ്സ് കുറേ ഉണ്ട്, കുറേ ഉണ്ട്. ഇപ്പോഴും കാണുമ്പോൾ ചില സമയത്ത് എവിടെയെങ്കിലും ഒരു ഷോട്ട് കാണുമ്പോൾ നമുക്ക് തന്നെ ചിരി വരുന്ന ഇഷ്ടംപോലെ ക്യാരക്ടേഴ്സ് ഉണ്ട്. പക്ഷെ എത്ര കാലം കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് സിനിമ ഫസ്റ്റ് ക്യാരക്ടർ എന്ന് പറയുന്ന ഒരു സ്പെഷ്യലായിട്ട് തന്നെ ഇങ്ങനെ ഇരിക്കും. നമ്മൾ ആൻഡ് പരിമളം, അത് എപ്പോഴും അങ്ങനെ തന്നെ ഒരു ഒരു പ്ലേസിൽ ഇങ്ങനെ ഇരിക്കും.
അതുമാത്രമല്ല നിങ്ങൾക്ക് രണ്ട് സ്റ്റേറ്റ് അവാർഡ്സും കിട്ടിയിട്ടുണ്ട് ആ ഒരു സമയത്ത്. നിങ്ങൾ ഡെബ്യൂ തന്നെ, ഡെബ്യൂ പടത്തിന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ, എനിക്ക് സ്പെഷ്യൽ ജൂറി മെൻഷൻ ഫോർ, ആ അതെ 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 special jury mention.
Special jury award, hats off.
ആ
എല്ലാം കറങ്ങി തിരിഞ്ഞ് ഏഹ്, ഒ- ഒരു എവറിത്തിങ് വാസ് അറൗണ്ട് you ആ ഒരു സമയത്ത്. അതേപോലെ തന്നെ പുതു പുതു ഏഹ്, ഇഷ്ടംപോലെ പുതിയ ക്യാരക്ടേഴ്സ് നമുക്ക് കാണുന്നുണ്ട്. എസ്പെഷ്യലി ഈ ഡിജിറ്റൽ മീഡിയ ഒക്കെ വ്യാപകമായ ശേഷം നമ്മൾ കാണ എല്ലാവർക്കും തിരഞ്ഞെടുക്കാനും എളുപ്പമായി ഓരോ ക്യാരക്ടേഴ്സ്, ഓരോ ഇഷ്ടപ്പെടുന്ന കോണ്ടന്റ് ക്രിയേറ്റേഴ്സ്, അവർക്ക് ആ ഒരു ഇതുണ്ടെങ്കിൽ ഡയറക്ടേഴ്സ് ആയാലും ഏഹ്, എല്ലാവരും ഇതിലേക്ക് വരുന്നുണ്ട് പടങ്ങളിലേക്ക്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു പുതിയ തലമുറയോട് നിങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് അവരോട് പറയാനുള്ളത്?
ഉം, അതെ. വ- വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള റൈറ്റേഴ്സ് ഉണ്ട്, ഒരുപാട് പേര് ടാലൻറ്റഡ് ആയിട്ടുള്ള ആക്ടേഴ്സ് ഉണ്ട്. ഇപ്പം പുതിയ സിനിമകൾ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ വരുന്ന ആക്ടേഴ്സ് എസ്പെഷ്യലി അവരൊന്നും ചിലപ്പോൾ നമ്മളതിന് മുമ്പ് ഒരു പടത്തിൽ പോലും കണ്ടിട്ടുണ്ടാവില്ല.
എക്സാക്ട്ലി.
പക്ഷെ ബ്രില്യൻറ്റ് പെർഫോമൻസസ് ആയിരിക്കും. നമ്മൾ ചിലപ്പോൾ ഇവരൊക്കെ ആരാ, ഇവരൊക്കെ എവിടെയായിരുന്നു ഇത്രയും കാലം എന്നിങ്ങനെ നമുക്ക് തോന്നും. അത്ര നല്ല ആക്ടേഴ്സ് ഉണ്ട്. സോ അത് അവർക്കൊക്കെ ഇപ്പോൾ ഒരു ഒരു ചാൻസ് അല്ലെങ്കിൽ ഈ പുതിയ ഒരു സിനിമ മാറിയതോടുകൂടി ഉണ്ട്. ഒരു കാലം വരെയും നമുക്കൊരു അങ്ങനെ ഒരു ഫോർമുല ഉണ്ടായിരുന്നു. ഓക്കെ, ഇപ്പം അമ്മാവനാണെങ്കിൽ ഇങ്ങനെ ഒരാൾ, ഇവിടെ കോമഡി ചെയ്യാൻ ഒരാളാണെങ്കിൽ ഇങ്ങനെ ഒരാൾ, അങ്ങനെ. പക്ഷെ മലയാളത്തിൽ എന്നും ടാലൻറ്റ് എന്ന് പറയുന്നത് അത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ള ആക്ടേഴ്സാണ് മലയാളത്തിലുള്ളത്. അത് ഞാൻ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. You take Telugu, പിന്നെ തമിഴ്, മറ്റേ ഹിന്ദി, നമ്മുടെ മലയാളത്തിലത്തെ ഒരു ആക്ടർ ഒരു പടം റീമേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് റീപ്ലേസ്മെൻറ്റ് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഇത് ആര് ചെയ്യും, ആര് ചെയ്താലും ഇപ്പം ചെയ്തു വെച്ച കുറേ ആൾക്കാർ, ഇപ്പം ഇന്നസെൻറ്റ് അങ്കിളായിക്കോട്ടെ, ജഗതി അങ്കിളായിക്കോട്ടെ, പിന്നെ ശ്രീനി അങ്കിളായിക്കോട്ടെ, പിന്നെ ഹനീഫിക്ക, ഒരുപാട് ആക്ടേഴ്സ്, ഇവർക്ക് ആർക്കും റീപ്ലേസ്മെൻറ്റ് ഇല്ല. നെടുമുടി വേണു അങ്കിൾ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ഇങ്ങനെയൊക്കെ ഒരു മുരളി, ഇവർക്കൊന്നും ഒരു കാലത്തും റീപ്ലേസ്മെൻറ്റ് ഉണ്ടാവില്ല. അത്രയ്ക്കധികം ടാലൻറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ അവർ അവരൊക്കെ ആ സമയത്ത് എനിക്കൊക്കെ ഇങ്ങനെ സുഖമായിട്ട് കുറേ സിനിമകളിൽ നിന്ന് കാണാം, അത് ഇത് അ- അ- അത്ര പ്യുവർ റോ ടാലൻസ് ഉള്ള ആൾക്കാരാണ് മലയാളത്തിലുള്ളത്. ഇപ്പോഴത്തെ ഈ പുതിയ സിനിമകൾ കാണുമ്പോഴും അ- അ- അത്ര പ്യുവർ റോ ടാലൻസ് ഉള്ള ആൾക്കാരാണ് മലയാളത്തിലുള്ളത്. ഇപ്പോഴത്തെ ഈ പുതിയ സിനിമകൾ കാണുമ്പോഴും ഞാൻ വിചാരിക്കുകയാണ്, ഇവരൊക്കെ എവിടെ എവിടെയായിരുന്നു ഇവരൊക്കെ, അല്ലെങ്കിൽ എന്ത് ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സീനിലൊക്കെ വന്നിട്ട് ഭയങ്കര അടിപൊളി പെർഫോമൻസ് ചെയ്തിട്ട് അത്രയും നമ്മൾ ഓരോ ദിവസം ചെല്ലുന്തോറും നാച്ചുറൽ ആയിക്കൊണ്ടിരിക്കുകയാണ് സിനിമ.
കറക്റ്റ്.
ഇപ്പോൾ ഒരിക്കൽ പോലും ഡ്രമാറ്റിക് എക്സ്പീരിയ നമ്മുടെ എക്സ്പ്രഷൻസ് വേണ്ട, ഡയലോഗുകൾ വേണ്ട, ഒന്നുമില്ല, ഓവറായിട്ടുള്ള ബോഡി ലാംഗ്വേജുകൾ വേണ്ട, ക്യാരക്ടർ ആവലൊന്നുമില്ല, എത്ര നമ്മൾ നാച്ചുറൽ ആവുന്നു. അപ്പോൾ എനിക്ക് ഇപ്പോൾ വരുന്ന എല്ലാവരും അതിൽ ഭയങ്കര എക്സ്പേർട്ടാണ്. അവരാരും ബോധേഡല്ല അവരെങ്ങനെ ആണ് കാണുന്നത്, how they looks, അവരെങ്ങനെയാണ് അവരുടെ അപ്പിയറൻസ് എങ്ങനെ, ഇതിനൊന്നും ഇവർ ബോധേഡല്ല. Because അവരൊക്കെ ടാലൻറ്റഡ് ആണ്. ടാലൻറ്റ് സ്പീക്സ് എന്ന് പറയുന്ന പോലെയാണ്. നമ്മൾ ഒരു സീനിൽ വന്ന് ചെയ്യുന്ന ആൾക്കാരെ പോലെ നമ്മളിങ്ങനെ അവരെ ഗൂഗിൾ ചെയ്യുക, നമ്മൾ ഇതാരാ ഇവരാരാ എന്നുള്ള പോലെ. ഇപ്പോൾ അതേപോലെ തന്നെ young directors and writers and camera എല്ലാവരും എനിക്കെന്തെങ്കിലും ചെയ്യണം, അതായത് ഈ ഇൻഡസ്ട്രിയിൽ I want become something എന്നുള്ളൊരു ഇതുകൊണ്ട് കൂടി വരുന്ന ആൾക്കാരാണ്. ആ ഒരു മാറ്റത്തിനെ ഞാൻ ഭയങ്കര നല്ല രീതിയിൽ കാണുന്നു. It's a healthy change.
അതിൻ്റെ ഒരു മാറ്റം ശരിക്കും മലയാളത്തിൽ ഇങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഡെയിലി, എവറി ഡേ.
എസ്പെഷ്യലി കഥകളായാലും എല്ലാം അല്ലേ, എല്ലാ എല്ലാവരും ഉറ്റുനോക്കുന്നത് ബോളിവുഡ് എല്ലാം അടക്കം ഇപ്പം മലയാളം ഇൻഡസ്ട്രിയിലേക്കാണ്.
തീർച്ചയായിട്ടും നമ്മുടെ നമ്മളാ ഫോർമുല പൊട്ടിച്ചിട്ടുള്ള ആൾക്കാരാണ് മലയാളം. അതെന്നും ബ്രേക്കായി. ഇപ്പോൾ ഹീറോ നന്മകൾ ഫുൾ ചെയ്യുന്നു, ഒരു ഹീറോയിൻ ഉണ്ടാവും പ്രേമിക്കാൻ, വില്ലൻ കുറേ ദുഷ്ടത്തരങ്ങൾ ചെയ്യുന്നു, പക്ഷെ ക്ലൈമാക്സ് ആവുമ്പോൾ എന്തായാലും വില്ലനെ ഹീറോ ഇതാക്കിയിട്ടുണ്ടാവും, എല്ലാം സെറ്റിലായിട്ടുണ്ടാവും എന്നുള്ള ഫോർമുലയൊക്കെ എന്നേ നമ്മൾ ബ്രേക്ക് ചെയ്തു. ഇപ്പോൾ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല ഈ സിനിമയിൽ എന്താ ഉണ്ടാവാൻ പോകുന്നതെന്നുള്ളത്. That's like നമ്മുടെ നമ്മുടെ ഇൻഡസ്ട്രി ആണെങ്കിലും നമ്മുടെ ഓഡിയൻസ് ആണെങ്കിലും അത്രയും ഇവോൾവ്ഡ് ആണ്, അത്രയും എക്സ്പോഷർ ഉണ്ട്. അവർ ലോകത്തിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ലാംഗ്വേജ് പടവും കാണുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അത്രയ്ക്ക് എക്സ്പോഷർ ഉണ്ട്.
എക്സാക്ട്ലി. ഞാൻ തോന്നുന്നു മലയാളം ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ വിജയം പ്രേക്ഷകരാണ്. അവർ അക്സെപ്റ്റ് ചെയ്യുന്നത് ആ ഡിമാൻഡാണ് മലയാളം ഇൻഡസ്ട്രി വളർത്തുകയും ചെയ്തത് ഇത്രയും, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
യാതൊരു സംശയമില്ല അതിൻ്റെ. അറ്റ് the ഇപ്പം ഞാൻ തോന്നുന്നു ഫെബ്രുവരി സിക്സ്ത് ഇവിടെ യു എയിലും ഞാൻ തോന്നുന്നു സെയിം ഡേറ്റ് അല്ലേ സനിയ? സെയിം ഡേറ്റ് അല്ലേ? ഫെബ്രുവരി സിക്സ്തിന് തന്നെയാണ് എല്ലാ റിലീസും. അതേപോലെ തന്നെ I hope you had enjoyed our session with us. നമുക്കൊരു റാപ്പിഡ് ഫയർ റൗണ്ടും കൂടെ ആയിട്ട് നമുക്ക് സ്വീപ്പോ സ്വീപ്പ് റൗണ്ട് എന്നാണ് ഈ പറയുന്നത്.
ഓക്കെ, ഞാൻ കേട്ടിട്ടുണ്ട്.
സ്വീപ്പ് അറിയോ? നിങ്ങൾ കണ്ണൂരുകാരിയെ ഫ്രണ്ട് ഉണ്ടായി നിങ്ങളൊക്കെ ചോദിക്കണം കേട്ടാ.
ആ അത് ക- മറ്റേ ര- സായിന്റെ ഭാഷ ഭയങ്കര രസമാണ് കേട്ടോണ്ടിരിക്കാൻ.
ആ അതന്നെ നമ്മളെ ഭാഷ.
ആ നമ്മള് ഇപ്പൊ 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 അവള് കുറെയൊക്കെ വന്നാലും നല്ല ഏലിന് കൊടുത്തിന് ഞാൻ എന്നൊക്കെ പറയും, അതൊക്കെ പറയും സായ.
ആ അതന്നെ അത് അല്ലേ.
ഓളെന്തെന്ന് ആക്കല് അങ്ങനെയൊക്കെ പറയും സായ.
ആ അപ്പോ അപ്പോ സനയൊക്കെ അറിയായിരിക്കും നമ്മള് ഇന്ന് സ്വീപ്പോ സ്വീപ്പിലേക്ക് പോവാൻ.
ആ സുയിപ്പാക്കുന്ന ഈവൻ ശില്പയ്ക്കുണ്ട് ഈ ഭാഷ.
ആ ആ അയ്യോ
ശില്പ കാസർഗോഡ് ഭാഗത്തു നിന്നാണ്. കാസർഗോഡ് ശിൽ ശില്പയും അമ്മയും ഒക്കെ കൂടെ ഓളെന്തെന്നാ ഈ ബഗിട് കളി ഓൾടെ എന്നൊക്കെ പ- ഇങ്ങനെ പറയും, ഇങ്ങനെയൊക്കെ പറയും.
ആ യബേ
രസം കേട്ടോണ്ടിരിക്കാം, ബഗിട് കളിക്കുന്നു ഓളെന്നൊക്കെ പറയും.
ആ ഭയങ്കര രസം, സത്യമാണ് പറഞ്ഞത്, ഭയങ്കര രസം.
കേൾക്കാൻ ഭയങ്കര രസാ,
കണ്ണൂരാര് കാസർഗോഡാരൊക്കെ ഇങ്ങനെ സംസാ അതൊന്നും സംസാരം കേട്ടിരിക്കാൻ പറ്റും, ഭയങ്കര രസമാണ്.
ഭയങ്കര രസാ. വേറെ തന്നെ ഒരു വൊക്കാബുലറിയും ഒക്കെയാണ്, രസാ. ഇങ്ങനത്തെ കളി അവര് എൻ്റെ അടുത്തൊന്നും സംസാരിക്കുമ്പില്ല, അവരൊറ്റയ്ക്ക് സംസാരിക്കുമ്പോ ഇങ്ങനത്തെ കളി വരും, നല്ലതാ കേൾക്കാൻ.
അതെ അതെ. Let's head to rapid fire ground. നല്ല ചോദ്യം, പെട്ടെന്നുണ്ടാക്കിയ ചോദ്യം പോലെ എനിക്കുണ്ട്. ബിരിയാണി ഓർ സദ്യ?
ഓ അയ്യോ, biryani or sadya? Okay, biryani.
Done, Biryani ജയിച്ചിരിക്കുന്നു. Dosa or appam?
Dosa.
Oh, പെട്ടെന്നുള്ള മറുപടിയായിരുന്നു.
Dosa any day.
Romantic movie or thriller movies?
Thriller.
Now your thriller completely.
Thriller.
City or village?
City.
City.
Village ഇഷ്ടമാണ് പോവാനും ഒക്കെ, പക്ഷെ കുറെ ആ പക്ഷെ എല്ലാത്തിനും ആക്സസ് ആവുന്ന സിറ്റി അല്ലേ, എല്ലാം പെട്ടെന്നൊരു ആവശ്യം വരുമ്പോ.
വെറുതെ രണ്ട് ദിവസം നിൽക്കാം. കറക്റ്റ്. സിറ്റി ലൈഫാണ് അടിപൊളി. ഞാൻ അംഗീകരിക്കുന്നു, എനിക്ക് ലണ്ടൻ ഭയങ്കര ഇഷ്ടമാണ്. Beaches or mountains?
Mountains.
Wow.
Favourite city that you have visited?
There are so many, പക്ഷേ New York and Dubai.
Dubai is there. <laughs> Any uh, bucket list activity? Bungee jumping, skydiving, something like that? ഉണ്ടോ?
Bucket list activities paragliding ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ sky diving yes of course ഉണ്ട്. പിന്നെ then northern lights, അതാണ്.
ഓ, നമ്മുടെ നെക്സ്റ്റ് പ്ലാൻ ഈ വർഷം നടക്കുവോ?
ഉം, അതുണ്ട്.
All time favourite international movie?
All time favourite international movie, അയ്യോ കുറേ ഉണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എനിക്ക് ബ്ലഡ് ഡയമണ്ട് ഭയങ്കര ഇഷ്ടമാണ്, ഡിപ്പാർട്ടഡ് ഭയങ്കര ഇഷ്ടമാണ്, kill bill ഭയങ്കര ഇഷ്ടമാണ്, കുറേ ഉണ്ട്.
So one ലിസ്റ്റ് കുറേ എണ്ണുണ്ട്.
ആ, അതാ ഇപ്പം ഈ തൽക്കാലം ഇതിൽ നിർത്താം.
Movie night at home or theatre?
Home.
Early mornings or late nights?
രണ്ടും ഇല്ല, എനിക്കിഷ്ടമല്ല രണ്ടും. ഏർലി മോർണിംഗ്സ് ഇഷ്ടമല്ല, ലേറ്റ് നൈറ്റ്സും ഇഷ്ടമല്ല. I want ഒരു സെവൻ തേർട്ടി എഴുന്നേൽക്കുക, ഒരു ലെവൻ ഒ ക്ലോക്കിന് ഉറങ്ങുക കൈൻഡ് ഓഫ് പേഴ്സൺ.
ഓ, അത് എല്ലാവർക്കും ഞാൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സമയം അത് തന്നെയാന്ന് തോന്നുന്നു, അല്ലേ?
പിന്നെ മേ ബി വിത്ത് ഫ്രണ്ട്സ് ഒക്കെ ആണെങ്കിൽ ഒരു നൈറ്റൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ട് കുഴപ്പമില്ല. പക്ഷെ എങ്കിലും എനിക്ക് ഉറക്കം ഈ പറഞ്ഞ പോലെ ഫുഡിൻ്റെ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് എനിക്ക് ഉറക്കം.
ഗുഡ്. ആൻഡ് നിങ്ങളെ പെട്ടെന്ന് സന്തോഷിപ്പിക്കുന്ന എന്താണ്? What makes you instantly happy?
Maybe a good script, പെട്ടെന്ന് ഞാൻ ഹാപ്പി ആവും.
Wow. One life lesson that you have learned the hard way?
One life lesson that nothing go as we plan.
<sighs> And one last question, how to deal with stress? Stress എങ്ങനെ നിങ്ങൾ ഡീൽ ചെയ്യും?
Stress deal ചെയ്യാൻ ഉള്ള പരിപാടിയൊന്നും എനിക്കും അറിയില്ല. ഇപ്പോൾ ഞാൻ ആ സ്ട്രെസ്സുമായി ഇഴുകിച്ചേർന്ന് ജീവിക്കുകയാണ്.
Wow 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 wow.
ശീലമായപ്പോൾ പിന്നെ അങ്ങ്
Last but not the least, few words about Sorapara.
Sora para. ഞാൻ ആക്ച്വലി ഫസ്റ്റ് ഇതിൻ്റെ ഇൻട്രൊഡക്ഷൻ ഞാൻ എന്ത് എന്നായിപ്പോയി ഉള്ളിൽ, പക്ഷെ ഞാൻ കാണിച്ചില്ല. ഞാൻ മറ്റേ ചറ പറ എന്നൊക്കെ പറയണ പോലെ നമ്മൾ അവിടേക്ക് പറയില്ല ചറ പറ നിറ പറ എന്നൊക്കെ.
അതെ അതെ.
പക്ഷേ പിന്നെ പറഞ്ഞത് എനിക്ക് എക്സ്പ്ലെയിൻ മനസ്സിലായി.
ആ,
പക്ഷെ നല്ല ക്യാച്ചി നെയിമാണ്. ആൻഡ് മാത്രമല്ല ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. സത്യം പറയുകയാണെങ്കിൽ പ്രൊമോഷൻസ് ആഫ്റ്റർ പ്രൊമോഷൻസ് കൊടുത്ത് കൊടുത്ത് നല്ല ടയർഡായിട്ടാണ് വന്നത്.
I can see on face.
യാ, ഇങ്ങനെ ഉറക്കമില്ലാതെ ഇപ്പോൾ പറഞ്ഞില്ല ഉറക്കം important.
Yes,
ഞാൻ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെ ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഉറങ്ങുന്നുള്ളൂ. ഫ്ലൈറ്റ് എടുക്കുന്നു, ഒമാനിൽ പോകുന്നു, അവിടെ നിന്ന് ഇങ്ങനെ അങ്ങനെ മൊത്തം ഉറക്കം ശരിയാവാതെ ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ നമ്മുടെ മൂവി സിക്സ്ത്തിന് എത്തുന്നതുകൊണ്ട് വേറെ ടൈമും ഇല്ല.
exactly.
നമ്മളപ്പോൾ ഇങ്ങനെ കുറേ പ്രൊമോഷൻസ് ചെയ്തുകൊണ്ട് I really enjoy. Thank you so much. നല്ലൊരു Conversation ആയിരുന്നു.
No, you welcome.
അങ്ങനെ ഒരു ഇൻ്റർവ്യൂ പോലെ ഫീൽ ചെയ്തില്ല. So thank you so much.
അതുകൊണ്ടാണ് സൊറ പറഞ്ഞ Sorapara, the main catchy is we we just speak heart to heart and casually നമ്മളോട് സംസാരിക്കുക.
ആ അതാണ് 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 I really enjoy.
കാഷ്വലി നമ്മളാണെങ്കിൽ we don't talk anything negative or അത് നമുക്ക് ആവശ്യമില്ല. എല്ലാ ഫാമിലിയും എല്ലാം ഒരുമിച്ചിരുന്ന് നമുക്കൊന്ന് എൻജോയ് ചെയ്യാം.
അതെ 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 അതെ
അപ്പൊ പിന്നെ ഇനി നിങ്ങൾ വിളിച്ചാൽ വരികയും ചെയ്യണല്ലോ.
അതെ.
അല്ലേ? അടുത്ത മൂവി പ്രൊമോഷൻ അല്ലെങ്കിലും വെറുതെ ഞാൻ വിളിക്കണം, വാ നമുക്ക് സൊറ പറയാന്ന് പറയുമ്പോൾ നമുക്ക് സ- ഇനിയും സൊറ പറയാം.
ഉം. അതെ അതെ
ഇനിയും നിങ്ങൾക്ക് സമയമുള്ളപ്പം എഗെയിൻ നമ്മളുണ്ട്, നമുക്ക് ഇനിയും സൊറ പറയാൻ താല്പര്യമുണ്ട്. പുതിയ പുതിയ
നമ്മൾ ഭക്ഷണം കഴിക്കാൻ വരുന്നതായിരിക്കും ഒരു പ്രാവശ്യം.
ഭക്ഷണം കഴിക്കാൻ ഡൺ, അത് സീലാണ്. Without cameras, no cameras, nothing, just ഭക്ഷണം, food.
Done done
എൻ്റെ ഫാമിലി പരിചയപ്പെടുത്തരാം, അവർ ഭയങ്കര സന്തോഷമായിരിക്കും. Thank you so much for thank you so much Sanyasan, thank you so much Bhavana for coming.
done. Thank you so much. Thank you, thank you Zubin.
നിങ്ങൾക്ക് മേക്കപ്പ് ഇഷ്ടമാണെന്ന് എനിക്കറിയാം, പെർഫ്യൂംസ് ഇഷ്ടമാണോ?
പെർഫ്യൂംസ് ഇഷ്ടമാണ് എനിക്ക്.
പെർഫ്യൂംസ് അല്ല, ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ എടുക്കും.
പെർഫ്യൂംസ് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവോ?
സോ യെസ്, പെർഫ്യൂമിക്സ് ഇത് ഒരു സ്വന്തമായിട്ട് മിക്സ് ചെയ്ത് തന്നെ ഉണ്ടാക്കുന്ന ഓരോ ഫ്രേഗ്രൻസസ് ആണ്.
ആഹാ, ആ ആ that's cool.
അവർ നാട്ടിലുണ്ട്, ഇവിടെയുണ്ട്, കോഴിക്കോടൊക്കെ ഉണ്ട്. So yes,
Thank you. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. Thank you, thank you.
thank you so much, thank you so much.